നഹൂം പ്രവാചകന്റെ പുസ്തകത്തിന് ഒരു ആമുഖമാണ് ഇവിടെ പറയുന്നത്. വേദപുസ്തകത്തിലെ പന്ത്രണ്ട് ചെറിയ പ്രവാചകന്മാരുടെ ഗണത്തിൽ ഉൾപ്പെട്ടവനാണ് നഹൂം. നഹൂം പ്രവചിച്ചത് നിനവെക്കുറിച്ചായിരുന്നു. നിനവേ എന്നത് അശൂർ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായിരുന്നു. ഉൽപ്പത്തി പുസ്തകം പത്താം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ Nineveh Nimrod, great son of Noah, സ്ഥാപിച്ച നഗരമെന്ന് കരുതപ്പെടുന്നു. ആധുനിക ഇറാഖിലെ മൊസൂൾ നഗരത്തിന് സമീപം ടൈഗ്രീസ് നദിയുടെ കിഴക്കൻ തീരത്താണ് ഈ നഗരം പണിതിരുന്നത്. അശൂർ അവരുടെ സാമ്രാജ്യകാലത്ത് കൊള്ളവസ്തുക്കൾ കൊണ്ട് അടിമകളെ ഉപയോഗിച്ച് പണിതുയർത്തിയ ഒരു മഹാനഗരം ആയിരുന്നു നിനവേ. നൂറടി ഉയരവും മൂന്ന് രഥങ്ങൾ ഒരേ സമയം വശങ്ങളിൽ നിരന്ന് സഞ്ചരിക്കാവുന്ന വീതിയും ഈ പട്ടണ മതിലിന് ഉണ്ടായിരുന്നു. ചുറ്റും നൂറ്റി നാൽപ്പതടി വീതിയും അറുപതടി താഴ്ചയുമുള്ള കിടങ്ങും പട്ടണത്തെ സുശക്തമാക്കിയിരുന്നു. ഒരിക്കലും നശിപ്പിക്കപ്പെടാൻ പറ്റാത്ത അതിശക്തമായ ഒരു പട്ടണം. അവർ അവരുടെ സമ്പത്തിലും അധികാരത്തിലും സൈനിക ബലത്തിലും അഹങ്കരിച്ചിരുന്നു. ബഹുനില കെട്ടിടങ്ങളും നവീന മാർക്കറ്റുകളും സമ്പൽ സമൃദ്ധി നിറഞ്ഞതായ ദേശവും ആഡംബരത്തിന്റെ പ്രവൃത്തികളും കാഴ്ചകളും പട്ടണത്തെ പ്രത്യേകതയുള്ളതാക്കി. ഉന്നതരായ ആളുകളുടെ മന്ദിരങ്ങൾ സ്വർണവും വെള്ളിയും കൊണ്ട് അലങ്കരിച്ചവയും ആയിരുന്നു. നഹൂം പ്രവാചകന്റെ കാലത്ത് ഈ പട്ടണം ഭൂമിയിലെ പട്ടണങ്ങളുടെ രാജ്ഞി എന്ന് അറിയപ്പെട്ടിരുന്നു. എന്നാൽ നിനവേ ക്രൂരതയ്ക്കും അടിച്ചമർത്തലിനും കുപ്രസിദ്ധി ആർജിച്ച ഒരു പട്ടണം കൂടിയായിരുന്നു. അതിശക്തമായ സൈന്യം ഉള്ള അവർ മറ്റു രാജ്യങ്ങളെ ഒരു ദയയും ഇല്ലാതെ പീഡിപ്പിച്ചു വന്നു. എന്നാൽ ഒരിക്കലും നിലം പതിക്കുകയില്ല എന്ന് കരുതിയ നിനവേ നഗരത്തിന്റെ പതനം യഹോവ മുന്നമേ നിശ്ചയിച്ചിരുന്നു. നിനവയുടെ തകർച്ച ആർക്കും പ്രതീക്ഷിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ആർക്കും ഒരിക്കലും ചിന്തിക്കുവാൻ പോലും അസാധ്യമായിരുന്ന ഒന്നായിരുന്നു അത്. ദൈവം അതിനായി തെരഞ്ഞെടുത്തത് നഹൂം എന്ന ഒരു സാധാരണ പ്രവാചകനെയായിരുന്നു. പ്രവാചകൻ ദൈവത്തിൽ ആശ്രയിച്ച് നിനവയുടെ പതനം പ്രവചിച്ചു. യഹൂദ ജനം അത് വിശ്വസിക്കുവാൻ തയ്യാറായില്ല എന്ന് വരികിലും നിനവയുടെ തകർച്ച എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. പ്രവാചകൻ യഹൂദ ജനത്തെ അവരുടെ അടിച്ചമർത്തലിന്റെ നടുവിൽ പ്രത്യാശയുടെ വചനം നൽകി. ദൈവത്തിന്റെ ന്യായവിധിയെ നിനവേയ്ക്ക് എന്നല്ല ഒരു ശക്തിക്കും ഒഴിവാക്കുവാൻ പറ്റില്ല എന്ന് ഓർപ്പിച്ച് അവരെ ധൈര്യപ്പെടുത്തി.
യഹോവയായ ദൈവത്തെ പാടെ ഉപേക്ഷിച്ച് ജീവിച്ച നിനവേക്കാരെ ദൈവം യോനാ പ്രവാചകനിലൂടെ വീണ്ടെടുത്തിരുന്നു. എങ്കിലും അവരുടെ അനുതാപം താൽക്കാലികമായിരുന്നു. അവരുടെ മേൽ ദൈവത്തിന്റെ ന്യായവിധി തീർച്ചയായും ഉണ്ടാകും എന്ന് പ്രവാചകൻ നഹൂം പ്രവചിക്കുന്നു. നഹൂം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ടൈഗ്രീസ് നദി കരകവിഞ്ഞൊഴുകി നിനവേ പട്ടണത്തിന്റെ കോട്ടയുടെ ഒരു ഭാഗം തകരുകയും ബാബിലോൺ സൈന്യം അതിലൂടെ പ്രവേശിച്ച് പട്ടണത്തെ ഉന്മൂലമാക്കുകയും ചെയ്തു. യഹൂദന്മാരുടെ ഉന്നമനവും നിനവയുടെ പതനവും മാത്രമാണ് ഈ പ്രവചനത്തിന്റെ ലക്ഷ്യം. നഹൂം പ്രവാചകൻ യേശുവിന്റെ പൂർവികരിൽ ഒരാൾ, വിശുദ്ധ ലൂക്കോസ് മൂന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം അനുസരിച്ച് കരുതപ്പെടുന്നുണ്ട്. ആർക്കും ചിന്തിക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾ നഹൂം എന്ന സാധാരണക്കാരൻ ദൈവത്തിൽ ആശ്രയിച്ച് നിർവഹിച്ചു. ദൈവം നിനവെ അവരുടെ പാപപ്രവൃത്തികളുടെ ഫലമായി ന്യായവിധിക്ക് ഏൽപ്പിച്ചു. ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന നോ അമ്മോൻ എന്ന ദേശത്തിന്റെ പതനം അറുന്നൂറ്റി അറുപത്തി മൂന്നിലും നിനവയുടെ പതനം അറുന്നൂറ്റി പന്ത്രണ്ടിലും ആയതിനാൽ നഹൂം പ്രവാചകന്റെ പ്രവചനകാലം ഈ തീയതികൾക്ക് മധ്യേ ആയിരിക്കാം എന്ന് കരുതുന്നു. ഒരു സാധാരണ പ്രവാചകനെ അതിശക്തമായ ഒരു ഭരണ സംവിധാനത്തിനെതിരെ ദൈവം അനുഗ്രഹീതമായി എടുത്ത് ഉപയോഗിച്ചു. പ്രവാചകൻ ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ച് പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ ഒരു ഹൃദ്യമായ വിവരണം ഈ പുസ്തക വായനയിൽ നമുക്ക് ലഭിക്കും.